ഇന്നൊരു ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോ ആയാലോ? അപ്പം ഒരുപാട് നാളായിട്ട് ഞാൻ റെസിപ്പി വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇന്ന് റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ഞാനെങ്ങനെയാണ് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും സൺഫ്ലവർ ഓയിലാണ് ആണ് ഉണ്ടാക്കുന്നതെങ്കിലും എനിക്കിഷ്ടം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാനാണ്. അപ്പം ഇതേപോലെ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പറ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ക്യാപ്സിക്കം, അതേപോലെ ക്യാബേജ്, ക്യാരറ്റ്, പച്ചമുളക്, സവോള, ബീൻസ് ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്കൊരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഞാനൊരല്പം ഉപ്പൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് വെളിച്ചെണ്ണയുടെ ആ ഒരു ഫ്ലേവറോ ഒന്നും നമുക്ക് ഈ ഫ്രൈഡ് റൈസിൽ വരത്തില്ല. നല്ല ടേസ്റ്റാണ്. അത് ഒരു തവണയെങ്കിലും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ഫ്രൈഡ് റൈസ് നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി അതുകൊണ്ട് ഫ്രൈഡ് റൈസ് അല്ല ആ ഒരു രീതിയിലൊന്നും ആരും കമൻറ്റ് ചെയ്യരുത്. ഒരു തവണ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ സൺഫ്ലവറിൽ തന്നെ ഉണ്ടാക്കി നോക്കണമെന്നില്ല. അപ്പോൾ ഞാനൊരല്പം ഉപ്പൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരുമൊന്നും വേണ്ട. ചെറിയൊരു രീതിയിൽ ആ ഒരു പച്ചപ്പെല്ലാം മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡാർക്ക് സോയാ സോസാണിത്. അതുപോലെ എൻ്റെ കയ്യിലുള്ളത് ടൊമാറ്റോ സോസാണ് ഇനിയുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താ വേറെ സോസസ്, അതായത് ചില്ലി സോസൊക്കെ ഉണ്ടെങ്കിൽ അതും ഒരല്പം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഡാർക്ക് സോയാ സോസും അതേപോലെ ചില്ലി സോസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നര സ്പൂണ് സോയാ സോസും അതേപോലെ ഒരു ഒന്നര രണ്ട് സ്പൂണോളം ചില്ലി സോസൂടെ അല്ല ടൊമാറ്റോ സോസൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ള നമ്മുടെ അരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സെല്ലാടെ ബസ്മതി അരിയാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വേഗം ഒന്ന് രണ്ട് തിളച്ചാൽ തന്നെ വെന്ത് വരും. ഓവറായിട്ട് വെന്ത് പോകാതെ അതിന് മുമ്പായിട്ട് നമ്മൾ വെള്ളത്തിൽ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വേറെ ഒന്നും തന്നെ നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയൊന്നും വേണ്ട, ബിരിയാണിയിലിടുന്നത് പോലെ. ഇനി ഞാൻ ചിക്കൻ സാധാ നമ്മൾ ചിക്കൻ വറക്കുമല്ലോ അതേപോലത്തെ മസാലയിൽ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതായത് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടി ഇട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് വറുത്തെടുത്ത് ആ എണ്ണയിൽ തന്നെ രണ്ട് മൂന്ന് മുട്ടയും കൂടെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു അല്പം കുരുമുളകും ഉപ്പും മാത്രം ഇട്ടൊന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഈ സമയത്ത് ഞാൻ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് കുറേ നേരം ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനിടയ്ക്ക് ചോ നമ്മൾ റൈസൊന്നും ഒത്തിരി വെന്ത് പോകാതിരിക്കുക. അഥവാ വെന്ത് പോയെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് നന്നായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിന് നല്ല സോഫ്റ്റായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.